ഇലക്ഷൻ തിരക്ക് കഴിഞ്ഞ് ഇനി ക്രിസ്തുമസ് ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്. ക്രിസ്തുമസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമായ കേക്ക് വിപണന രംഗത്ത് 71-കാരി വീണ്ടും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. മികച്ച സംരംഭകയ്ക്കുള്ള നാഷണൽ അവാർഡ് ലഭിച്ച വണ്ടിപ്പെരിയാർ കക്കുഴിയിൽ ഹോം ബേക്കർ സുശീല സ്റ്റീഫന്റെ കേക്ക് നിർമ്മാണ വിശേഷങ്ങൾ കണ്ടുവരാം.
പരമ്പരാഗതമായ രീതിയിലുള്ള കേക്ക് നിർമ്മാണം, അതായത് വിറകടുപ്പിൽ നിർമ്മിക്കുന്ന കേക്കുകൾ, അതുതന്നെയായിരുന്നു ബ്രാൻഡാക്കിയ ഈ 71-കാരി ലോകരാജ്യങ്ങളിലേക്ക് കേക്ക് എത്തിച്ചുകൊണ്ട് ഇരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അടക്കം സുശീല സ്റ്റീഫന്റെ കേക്ക് രുചി പടർന്നു പിടിച്ചു കഴിഞ്ഞു. ഇത്തവണ കേരളത്തിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും കൂടുതലായ കേക്കുകൾ നിർമ്മിച്ച് വിൽക്കാൻ സാധിച്ചു എന്ന് സുശീല സ്റ്റീഫൻ പറയുന്നു. ഇതോടൊപ്പം ആട് വളർത്തൽ കേന്ദ്രം, കാർഡമം എക്സ്പോർട്ട് മേഖലയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചതുകൊണ്ട് തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ബിസിനസ് രംഗത്തെ മികവിന് ദേശീയ അവാർഡ് കൂടി ലഭിച്ചിരുന്നു.
Sushila Stephen. Congratulations, ma'am.
ഞാൻ സുശീല സ്റ്റീഫൻ, കക്കുഴിയിൽ എന്റെ വീട്ടുപേര് പറയുന്നത്. ഞാനിവിടെ കുമളി, ബിറ്റ്വീൻ കുമളി ആൻഡ് വണ്ടിപ്പെരിയാറിലാണ് താമസിക്കുന്നത്. അമാന റിസോർട്ടിന്റെ അവിടെയാ. I am one of the directors of Amana Resort. പിന്നെ ഞാൻ ഒരു ഹോം ബേക്കറാണ്. ഞാൻ ഒരു വർഷം മുമ്പേ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് ഒക്ടോബർ ആകുമ്പം I start baking. Fruits എന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ കാണും, ആപ്രിക്കോട്ട്, പീച്ച്, അങ്ങനെ പല പല എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം എന്റെ ഒരു ആഗ്രഹമായിരുന്നു original traditional authentic Christmas cake create ചെയ്യാനായിരുന്നു. അങ്ങനെ പല വർഷങ്ങൾ കൂടിയ ഞാൻ എന്റെതായ റെസിപ്പീസൊക്കെ ഇട്ട് എന്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതെല്ലാം ചേർത്താൽ ഞാൻ എന്റെ കേക്ക് ഉണ്ടാക്കി. എനിക്ക് എന്റെ കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തോളം മോയിസ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും ആൻഡ് ചീത്തയാകത്തില്ല, സ്പോയിൽഡ് ആകത്തില്ല. ആ ടേസ്റ്റ്, എന്റെതായ സ്പൈസസ് ചേർക്കും. അങ്ങനെ പല ഓർഡേഴ്സ് ഉണ്ട്. പിന്നെ ടിന്നിനകത്താണ് ഞാൻ കൊറിയർ അയക്കുന്നത്, കൂടുതലും കൊറിയറാ. All over India, Delhi, Bombay, Pune, Tamil Nadu, അങ്ങനെ പല സ്ഥലങ്ങളും ഇന്റർനാഷണലും അയക്കും. ഇപ്പൊ പുതിയ പുതിയ കൺട്രി വരുന്നുണ്ട്, ബെൽജിയം, അങ്ങനെ ഓരോരുത്തർ, ഓസ്ട്രേലിയ. ഇച്ചിരി എക്സ്പെൻസീവ്, എന്നാലും ചിലർ പറയുന്നത് എക്സ്പെൻസ് അല്ല വിഷയം, ഗെറ്റിംഗ് ഒരു ക്രിസ്മസ് ഇന്ത്യ കേരള കേക്ക് വലിയൊരു കാര്യമല്ലേ. എനിക്ക് പിന്നെ ഇവിടെ ഈ കായൽ 50 അബവ് 15 പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട് നോർത്ത് ഇന്ത്യയിൽ. അവർ 50 കഴിഞ്ഞുള്ളവർക്ക് എന്തെങ്കിലും പുതിയ ബിസിനസ് തുടങ്ങിയവർക്ക് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഒരു 2000 പേരിൽ നിന്ന് എന്നെ തെരഞ്ഞെടുത്തു.
ഈ എൻ്റെ കാറ്റഗറി ഓണ്ടർപ്രണർ കാറ്റഗറി ആയിരുന്നു. അവിടെ എനിക്ക് അവാർഡ് കിട്ടി. ഞാൻ ബോംബെ പോയി അവാർഡ് മേടിച്ച്.
അവിടെയും തീരുന്നില്ല സുശീല സ്റ്റീഫന്റെ കഴിവുകൾ. 2026 ജനുവരി മാസം നെടുങ്കണ്ടത്ത് വെച്ച് നടക്കുന്ന 70 വയസ്സ് പ്രായമുള്ളവരുടെ അത്ലറ്റിക് മീറ്റിലും പങ്കെടുക്കാൻ ഒരുങ്ങുകയാണ് സുശീല. തന്നെക്കൊണ്ട് സാധിച്ചത് ചെറുപ്പക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സാധിക്കും എന്നുള്ള സന്ദേശമാണ് പുതുതലമുറയ്ക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്നും സുശീല സ്റ്റീഫൻ പറഞ്ഞു. എന്തായാലും ക്രിസ്മസ് കാലത്ത് കേക്ക് നിർമ്മാണം കൊണ്ട് തന്നെ idukki ജില്ലയുടെ പ്രിയങ്കരിയായി മാറുകയാണ് Susheela Stephen. News bureau, Vandiperiyar.